The ജേർണലിസ്റ്റിലേക്ക്. ഇറാന്റെ ആണവോർജ കേന്ദ്രങ്ങൾ ആക്രമിച്ച് ഇറാനെ അപ്പാടെ തകർത്ത് കളയും ഇസ്രായേൽ എന്നൊരു പ്രചാരണം പലരും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇറാന് നേരെ അത്തരത്തിലുള്ള ഒരാക്രമണവും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടാകില്ല. ഹിസ്ബുള്ളയെ ഇപ്പൊ തീർക്കും ഇസ്രായേൽ എന്ന് മറ്റൊരു പ്രചാരണം നടക്കുന്നുണ്ട്. ഉറപ്പിച്ചോളൂ, ഹിസ്ബുള്ളയെ കരയാക്രമണത്തിലൂടെ കീഴ്പ്പെടുത്താൻ ഇസ്രായേലിന് കഴിയില്ല. ഇറാനും ഹിസ്ബുള്ളയും നടത്തുന്ന ആക്രമണങ്ങളിൽ ഇസ്രായേലിനൊന്നും സംഭവിക്കുന്നില്ല എന്ന് മറ്റൊരു പ്രചാരണം നടക്കുന്നുണ്ട്. ഉറപ്പിച്ചോളൂ, അത് പച്ചക്കള്ളമാണ്. ഇസ്രായേലിന് നേരെ ശക്തമായ ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. ഇസ്രായേൽ വല്ലാതെ പ്രകോപിതരാകുന്നുണ്ട്. ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെടുന്നുണ്ട്. ഇസ്രായേലിന്റെ മെർക്കാവ ടാങ്കുകൾ ഭസ്മമാകുന്നുണ്ട്. ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധ സാഹചര്യം വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇസ്രായേൽ ഉടൻ ഇറാനിലേക്ക് ഒരു വലിയ പ്രത്യാക്രമണം നടത്തുമെന്നും അത് ഇറാന്റെ ആണവോർജ കേന്ദ്രങ്ങളടക്കം ലക്ഷ്യമിട്ടുകൊണ്ടായിരിക്കുമെന്നും അതോടുകൂടി ഇറാൻ ഈ ഭൂമുഖത്ത് തന്നെ ഉണ്ടാകില്ല എന്നുമൊക്കെയാണ് പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത്തരമൊരു ആക്രമണത്തിന് ഒരു പിന്തുണയും തങ്ങൾ നൽകില്ല എന്ന് അമേരിക്ക വ്യക്തമാക്കി കഴിഞ്ഞു. എന്ന് മാത്രമല്ല, അമേരിക്ക പറയുന്നത് ആണവോർജ കേന്ദ്രങ്ങളിലേക്കൊന്നും ആക്രമണം ഉണ്ടാകില്ല, മറിച്ച് ഇറാൻ നടത്തിയതിന് സമാനമായ ഒരു പ്രത്യാക്രമണത്തിനേ സാധ്യതയുള്ളൂ എന്നാണ്. ഇപ്പോഴും എങ്ങനെ ആക്രമിക്കണം, ഏത് വിധത്തിൽ ആക്രമിക്കണം, എപ്പോൾ ആക്രമിക്കണം തുടങ്ങിയ കാര്യങ്ങളിൽ ഇസ്രായേലിൽ വലിയ അവ്യക്തതയുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി സൈനിക മേധാവികളുമായും മന്ത്രിമാരുമായും പ്രതിരോധ മന്ത്രിയുമായും ഒക്കെ നിരന്തരമായി ചർച്ചകൾ നടത്തിക്കൊണ്ട് ഇരിക്കുകയാണ് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിലേറെയായി. പക്ഷേ ഇപ്പോഴും അത് എങ്ങനെ ചെയ്യണം, എന്താണ് ചെയ്യേണ്ടതെന്നത് സംബന്ധിച്ച് ഒരു സംക്ഷിപ്ത രൂപത്തിലേക്ക് എത്താൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ലെബനനിലേക്ക് ആക്രമണം കടുപ്പിക്കാൻ വേണ്ടി ഇസ്രായേൽ തീരുമാനിച്ചു. അതായത് ഇറാൻ ആക്രമണം നടത്തി, അതേസമയം ഹമാസ് ഇസ്രായേലിനുള്ളിൽ കയറി വെടിവെപ്പ് നടത്തി ഏഴുപേരെ കൊലപ്പെടുത്തി. അതുപോലെ ഹൂത്തികൾ ഇതേ സമയം ചെങ്കടലിൽ ഇസ്രായേൽ ബന്ധമുള്ള രണ്ട് കപ്പലുകൾ തകർത്തു. ഹമാസ് ഖാൻ യൂനിസിൽ മൈനുകൾ ഉപയോഗിച്ച് ഇസ്രായേൽ സൈനികരെ കൊലപ്പെടുത്തി. അതുപോലെ തന്നെ ഇറാൻ നൂറ്റി എൺപത്തി ഒന്ന് മിസൈലുകൾ അയച്ചു. അത് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയെന്ന് ലോകം തിരിച്ചറിഞ്ഞു. അയൺ ഡോമിൻ്റെ വിശ്വാസ്യത പോലും ചോദ്യം ചെയ്യപ്പെട്ടു. അയൺ ഡോമുകൾ ഈ മിസൈലുകളെ ചെറുക്കുന്നതിൽ പരാജയമായിരുന്നു എന്ന് ഇറാൻ അവകാശപ്പെടുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ സകല മേഖലയിലും വളഞ്ഞിട്ട് അടികിട്ടിയതിൻ്റെ ഒരു പൊള്ളൽ, ഒരു നീറ്റൽ ഇസ്രായേലിനുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ച് ഹിസ്ബുള്ളയ്ക്ക് നേരെ നടത്തിയ ആക്രമണം ചരിത്രപരമായിരുന്നു, അതിലൊരു തർക്കവും വേണ്ട. ഹസൻ നസറുള്ളയെ വധിച്ചു, അതും തന്ത്രപ്രധാനമായ നീക്കമായിരുന്നു. അതുപോലെ വോക്കി ടോക്കി ആക്രമണവും പേജർ ആക്രമണവും ഒക്കെ മൊസാദ് ആസൂത്രണം ചെയ്ത ഗംഭീര നീക്കങ്ങൾ, അതായത് ഗംഭീര യുദ്ധ നീക്കങ്ങളായിരുന്നു എന്ന കാര്യത്തിൽ തർക്കമില്ല. അതിനൊരു മേൽക്കൈ ഇസ്രായേലിന് ഉണ്ടാവുകയും ചെയ്തിരുന്നു. പക്ഷേ ഹിസ്ബുള്ളയെ ആക്രമിക്കാനായി ലെബനനിലേക്ക് കടന്നു കയറിയതോടെ, അല്ലെങ്കിൽ ആ യുദ്ധം ശക്തമാക്കാൻ തീരുമാനിച്ചതോടെ, ഇറാൻ കളത്തിലിറങ്ങിയതോടെ അക്ഷരാർത്ഥത്തിൽ ഇസ്രായേലിന് കാലിടറിക്കൊണ്ടിരിക്കുകയാണ്. ഇറാൻ്റെ ആണവോർജ കേന്ദ്രങ്ങൾ തകർക്കുമെന്നൊക്കെ പറയുന്നത് വെറുതെയാണ് കേട്ടോ, അതൊന്നും നടക്കാൻ പോകുന്നില്ല. അങ്ങനെ ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞത് അമേരിക്കയാണ്. കാരണം ഈ ആണവോർജ കേന്ദ്രങ്ങളിലേക്കൊക്കെ ഒരു ആക്രമണം ഉണ്ടായാൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ നമ്മൾ ആരും ഇവിടെ സുഖമായിരിക്കാൻ പോകുന്നില്ല. ഇസ്രായേലിന് നേരെ ഇറാൻ ആക്രമണം കടുപ്പിച്ചു, ആണവോർജം പ്രയോഗിച്ചു എന്ന് വിചാരിക്കുക, അതെന്തോ വലിയ സംഭവമാണെന്ന് പറഞ്ഞ് ജയ് വിളിക്കുന്നവർ വിഡ്ഢികളാണെന്ന് ഞാൻ പറയും. കാരണം ഈ യുദ്ധം ഒരു മഹായുദ്ധത്തിൻ്റെ തലത്തിലേക്ക് വളർന്നാൽ ഇന്ത്യയിലിരിക്കുന്ന നമ്മളടക്കം എല്ലാവരും പ്രശ്നത്തിലാകും. ആഗോളതലത്തിൽ സാമ്പത്തിക മാന്ദ്യം രൂക്ഷമാകും. അതുപോലെ തന്നെ മറ്റു പല പ്രശ്നങ്ങളും, നമ്മൾ സ്വപ്നം കാണാത്ത പ്രശ്നങ്ങൾ ഈ ലോകത്തുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ തുടക്കം മുതലേ പറയുന്നത്, യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല. യുദ്ധത്തെ പിന്തുണയ്ക്കുന്നയാളെയല്ല ഞാൻ. അത് ഹിസ്ബുള്ള നടത്തിയാലും ഹമാസ് നടത്തിയാലും ഇസ്രായേൽ നടത്തിയാലും ഇറാൻ നടത്തിയാലും യുദ്ധമാണോ അതിനെതിരെ തന്നെ നിലപാട് സ്വീകരിക്കണം എന്നുള്ളത് തന്നെയാണ് ഞാൻ ആദ്യം മുതലേ പറയുന്നത്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് ഇത് ഇത്രയും വഷളാക്കിയത് അത് ഇസ്രായേലാണ് എന്ന വാദം പൊതുവിൽ നിലനിൽക്കുന്നുണ്ട്. ഇന്നലെ ഖത്തർ അമീറും പറഞ്ഞത് അതാണ്. കാരണം ഹമാസിൻ്റെ പക്കൽ നിന്ന് ബന്ദികളെ വിട്ടുകിട്ടാൻ പലസ്തീനെ സ്വതന്ത്രമാക്കിയാൽ മതി എന്നൊരു സിമ്പിൾ, വളരെ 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 സിമ്പിളായിട്ടുള്ള, അതായത് സിമ്പിളെന്ന് പറഞ്ഞാൽ ഒരൊറ്റ തീർപ്പിലൂടെ ആ പ്രശ്നം മുഴുവൻ അങ്ങ് പരിഹരിച്ചേനെ. അതായത് പലസ്തീനെ സ്വതന്ത്രമാക്കുക, അത് അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെ പണ്ടേ പറഞ്ഞതാണ്, ഈ പന്ത്രണ്ട് മാസം മുമ്പ് പറഞ്ഞതാണ്, ഹമാസും പറഞ്ഞതാണ്. ഞങ്ങൾ ഈ ചെയ്യുന്നതൊക്കെ പലസ്തീനെ സ്വതന്ത്രമാക്കാൻ വേണ്ടിയാണ്. നിങ്ങൾ പലസ്തീനെ സ്വതന്ത്രമാക്കൂ, സ്വതന്ത്ര രാഷ്ട്രമാക്കി അംഗീകരിക്കൂ, പിന്നെ പ്രശ്നമില്ല. അങ്ങനെ പറഞ്ഞ ഹമാസ്, അങ്ങനെ പറഞ്ഞ അറബ് രാജ്യങ്ങൾ അവിടെ നിൽക്കുമ്പോഴാണ് ഇസ്രായേൽ ഈ പ്രശ്നം ഇത്രയും വഷളാക്കിയത്. ഹമാസിനെ അവസാനിപ്പിക്കും, ബന്ദികളെ ജീവനോട് പിടിക്കുമെന്ന് പറഞ്ഞിട്ട് നാൽപ്പത്തി അയ്യായിരത്തോളം സാധാരണക്കാരെയാണ് കൊന്നു തള്ളിയത്, സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ. സാധാരണക്കാർ മരിക്കുന്ന ഒരു യുദ്ധത്തോടും ഒരു താല്പര്യവുമില്ല, യുദ്ധത്തോടെ താല്പര്യമില്ല. ഇനി അങ്ങനെ ഒരു യുദ്ധമുണ്ടായാലും സൈനികർ കൊല്ലപ്പെടുന്നു എന്ന് നമുക്ക് അംഗീകരിക്കാം. പക്ഷേ സാധാരണക്കാരായ സിവിലിയൻസിനെ തെരഞ്ഞു പിടിച്ചൊരു വംശഹത്യയുടെ സ്വഭാവത്തിൽ കൊന്നു തള്ളുക എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അത് തന്നെയാണ് ഐക്യരാഷ്ട്ര സംഘടനയും പറഞ്ഞത്. ഐക്യരാഷ്ട്ര സംഘടന നിരന്തരമായി ഇസ്രായേലിൻ്റെ ഇത്തരം നീക്കങ്ങളെ അപലപിക്കാൻ തുടങ്ങിയതോടെ U N state secretary Antonio ഗുട്ടറസിന് ഇസ്രായേലിലേക്ക് പ്രവേശനം നിഷേധിക്കുകയാണ് ചെയ്തത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. നോക്കുക, ഏത് വിധത്തിലാണ് ഈ ലോക നിയമങ്ങളെ ഇസ്രായേൽ പരിഗണിക്കുന്നത് എന്ന്. ഇസ്രായേലിന് നേരെ ആക്രമണം ആക്രമണമുണ്ടായാൽ സ്വാഭാവികമായും അവർക്ക് തിരിച്ചടിക്കാനുള്ള എല്ലാ അവകാശവുമുണ്ട്, തള്ളിക്കളയുന്നില്ല. പക്ഷേ സാധാരണക്കാരെ കൊന്നൊടുക്കിക്കൊണ്ടുള്ള ഈ പോക്ക് എങ്ങോട്ടാണെന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. എന്തായാലും ലെബനനെ തീർക്കാൻ ഇറങ്ങിത്തിരിച്ച, കരയുദ്ധത്തിലൂടെ ഹിസ്ബുള്ളയെ തീർത്ത് കളയാമെന്ന് വിചാരിച്ച് ഇറങ്ങിത്തിരിച്ച ഇസ്രായേലിന് തുടക്കം മുതലേ അടിയോടടിയാണ്. ഇപ്പോൾ ഇസ്രായേലിൻ്റെ മെർക്കാവ ടാങ്കുകൾ തുടർച്ചയായി നശിപ്പിക്കുന്നു, തകർക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ഏതാണ്ട് പതിനാലോളം ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടു എന്നാണ് അവിടുത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എട്ട് സൈനികർ കൊല്ലപ്പെട്ടു എന്ന് ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. പശ്ചിമേഷ്യയുടെ സമാധാനം തകർക്കുന്ന വിധത്തിൽ നീങ്ങിയത് ഇസ്രായേലാണ് എന്ന് ഖത്തർ ഉൾപ്പെടെ കുറ്റപ്പെടുത്തുന്ന സാഹചര്യമുണ്ട്. അതേസമയം ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കില്ല, ഇറാൻ്റെ ആണവ സമ്പുഷ്ടീകരണ നിലയങ്ങളൊന്നും തകർക്കില്ല എന്ന് ജോ ബൈഡൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ചുകൊണ്ട് ഇറാനെ സംബന്ധിച്ച് എങ്ങനെയും ഈ പ്രശ്നം പരിഹരിക്കുക, അതായത് കൂടുതൽ യുദ്ധത്തിലേക്ക് പോകാതിരിക്കുക എന്നൊരു നിലപാടാണ് ഇറാൻ സ്വീകരിച്ചത്. ഈ നൂറ്റി എൺപത്തി ഒന്ന് മിസൈലുകൾ വിക്ഷേപിച്ചതിന് ശേഷം ഇറാൻ്റെ പ്രധാനപ്പെട്ട ആളുകൾ പറഞ്ഞ ഒരു പ്രതികരണമെന്ന് പറയുന്നത്, നിങ്ങൾ ഇതുകൊണ്ട് നിർത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് കൊള്ളാം, ഇനിയും തിരിച്ചടിക്കാനൊക്കെ എന്ന് പറഞ്ഞ് വന്നാൽ, ഇറാൻ്റെ നേരെ വന്നാൽ അത് ശക്തമായ ഒരു പ്രത്യാക്രമണമായി വലിയ യുദ്ധമായി മാറുമെന്നാണ് ഇറാൻ പറഞ്ഞത്. അപ്പോൾ ഇറാന് വലിയ കോൺഫിഡൻസ് ഉണ്ട്. ഇറാൻ്റെ ഭാഗം നോക്കുക, ഇറാൻ മാത്രമല്ല, പ്രോക്സി ഗ്രൂപ്പുകൾ, റഷ്യ, ചൈന, അങ്ങനെ വലിയൊരു ഒരു സംവിധാനം ഇപ്പുറത്തുണ്ട്. അപ്പുറത്താണെങ്കിൽ അമേരിക്കയും ഇസ്രായേലും ബ്രിട്ടനും ജി സെവൻ രാജ്യങ്ങളും ഒക്കെ അപ്പുറത്തുമുണ്ട്. അപ്പോൾ ഈ വിധത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇത് എങ്ങും എത്താതെ, അതായത് അനന്തമായൊരു യുദ്ധമായി മാറുകയും അത് ഈ ലോകക്രമത്തിന് തന്നെ വലിയ തിരിച്ചടികൾ സൃഷ്ടിക്കുകയും ചെയ്യും എന്ന ബോധ്യമുള്ളത് കൊണ്ടാണ്, അങ്ങനെ ഒരു ബോധ്യം ഇറാനും അമേരിക്കയ്ക്കും ഉള്ളതുകൊണ്ടാണ് ഇറാൻ ഒരൊറ്റ ആക്രമണത്തിൽ ഇതൊരു മുന്നറിയിപ്പായി കരുതി നിർത്തണമെന്ന് പറഞ്ഞത്. അമേരിക്കയാകട്ടെ ഇറാ ഇസ്രായേലിനെ തിരിച്ചടിക്കാനുള്ള എല്ലാ അധികാരവും അവകാശവും ഉണ്ട് എന്ന് പറയുമ്പോഴും ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്ന വിധത്തിലേക്കുള്ള ഏതെങ്കിലും നീക്കങ്ങളെ അമേരിക്കയും പിന്തുണയ്ക്കുന്നില്ല. ഇപ്പം നിലവിലെ ചിത്രം നോക്കുക, ഇപ്പോഴത്തെ സാഹചര്യം എന്താണ്? ഇസ്രായേൽ ആക്രമിക്കാൻ വേണ്ടി ലെബനനിലേക്ക് ചെല്ലുന്നു, കരയുദ്ധത്തിന് വേണ്ടി ചെല്ലുന്നു. ഹിസ്ബുള്ള അതിശക്തമായി തന്നെ അതിനെ പ്രതിരോധിക്കുന്നുണ്ട്. വല്ലാത്ത രീതിയിലുള്ള പ്രതിരോധമാണ്, പ്രത്യാക്രമണമാണ് ഹിസ്ബുള്ള നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ സൈന്യം ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങളുണ്ട്, തുരങ്കങ്ങളുണ്ട് എന്ന് കരുതുന്ന ഓരോ ഗ്രാമങ്ങളിലേക്ക് ചെന്ന് കയറുമ്പോൾ അവിടെ നനച്ചിരിക്കാത്ത സ്ഫോടനങ്ങൾ ഉണ്ടാവുകയാണ്. തൊട്ടു പിന്നാലെ വലിയ തോതിൽ നേർക്കുനേർ വെടിയുതിർക്കുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്. അത്യാധുനികമായ ആയുധങ്ങളൊക്കെ ഹിസ്ബുള്ള ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഇറാനാണ്. ഇറാൻ ഹിസ്ബുള്ളയ്ക്ക് വേണ്ട ആയുധങ്ങൾ, ഇൻ്റലിജൻസ് സംവിധാനമൊക്കെ നൽകി വലിയ തോതിലുള്ള ബാക്കപ്പ് ഹിസ്ബുള്ളയ്ക്ക് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഹിസ്ബുള്ളയെ ഹമാസിനെ നേരിട്ട പോലെ അത്ര എളുപ്പത്തിൽ ഒരിക്കലും നേരിടാൻ കഴിയില്ല ഇസ്രായേലിനെ എന്ന് വ്യക്തമാകുന്ന ചിത്രമാണ് ഇപ്പോൾ പശ്ചിമേഷ്യയിൽ നിന്ന് വരുന്നത്. കാരണം ഹിസ്ബുള്ളയ്ക്ക് സൈനികരുടെ എണ്ണത്തിൽ കൂടുതലുണ്ട്, അതുപോലെ തന്നെ അവരുടെ ആയുധങ്ങൾ ഏറ്റവും അത്യാധുനികമായി ഇറാൻ്റെ ആയുധങ്ങളടക്കം അവരുടെ കയ്യിലുണ്ട്. റഷ്യയിൽ നിന്ന് പോലും ആയുധങ്ങൾ എത്തിയിട്ടുണ്ട് എന്നാണ് പണ്ട് ഉയർന്ന വിലയിരുത്തൽ. അതുപോലെ തന്നെ അവർ ഇറാൻ്റെ കീഴിൽ വലിയ തോതിലുള്ള ട്രെയിനിങ് കിട്ടിയിട്ടുള്ളവരാണ്. അപ്പോൾ ആ സാഹചര്യമൊക്കെ വെച്ചുകൊണ്ട് ഇസ്രായേലിന് വളരെ എളുപ്പത്തിൽ ദേ പോയി ദാ വന്നു എന്ന മട്ടിലൊന്നും ഹിസ്ബുള്ളയെ തകർക്കാനോ അവസാനിപ്പിക്കാനോ കഴിയില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് കരയുദ്ധത്തിൽ ഇസ്രായേലിന് വലിയ തിരിച്ചടി ഉണ്ടാകുന്നു. എന്നാൽ വ്യോമാക്രമണം എന്ന പേരിൽ കണ്ണിൽ കണ്ട ഇടങ്ങളിലൊക്കെ, അതായത് ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങളെന്ന് പറയപ്പെടുന്ന പലയിടങ്ങളിലും ബോംബാക്രമണം നടത്തുന്ന ഇസ്രായേലിന് ഒരുപാട് പേരെ കൊല്ലാൻ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ലെബനനിലെ നാൽപ്പത്തിയാറ് ലെബനൻ പൗരന്മാർ കൊല്ലപ്പെട്ടു എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അപ്പോൾ ആ രീതിയിൽ വ്യോമാക്രമണം കടുപ്പിച്ചുകൊണ്ട് കൊലപ്പെടുത്തലുകളുമൊക്കെയായി മുന്നോട്ട് പോകാൻ ഇസ്രായേലിന് കഴിയുന്നുണ്ടെങ്കിലും ഹിസ്ബുള്ളയെ നിശബ്ദമാക്കുക, ഹിസ്ബുള്ളയെ പൂട്ടിക്കെട്ടുക, അല്ലെങ്കിൽ ഹിസ്ബുള്ളയെ അവസാനിപ്പിക്കുക, ഇറാനെ ഭയപ്പെടുത്തി നിലയ്ക്ക് നിർത്തുക തുടങ്ങിയ കാര്യങ്ങളൊന്നും ഇതുവരെ ഇസ്രായേലിന് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇറാൻ്റെ പരമോന്നത ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖൊമൈനി കഴിഞ്ഞ ദിവസം പങ്കുവച്ചൊരു ചിത്രമെന്ന് പറയുന്നത് ഇറാൻ്റെ പക്കലുള്ള അത്യാധുനിക ആയുധങ്ങളുടെ ചിത്രമാണ്. തങ്ങളെ പ്രകോപിപ്പിക്കരുത് എന്നാണ് ഇത് കണ്ടപ്പോൾ ഇസ്രായേൽ പറഞ്ഞത്. തൊട്ടു പിന്നാലെ നൂറ്റി എൺപത്തി ഒന്ന് മിസൈലുകൾ ഇസ്രായേലിലേക്ക് എത്തി. അപ്പോൾ ഇസ്രായേൽ വിചാരിച്ചാൽ ഇതൊക്കെ അങ്ങ് പെട്ടെന്ന് തീർക്കാം, അല്ലെങ്കിൽ ഇവരൊക്കെ നിശബ്ദരാകും എന്ന് വിചാരിക്കുന്നവർ, അല്ലെങ്കിൽ അങ്ങനെ പ്രചാരണം നടത്തുന്ന നടത്തുന്നവർ ഒന്ന് ഓർക്കുക, ഹിസ്ബുള്ള എന്ന് പറയുന്ന വളരെ ചെറിയൊരു ഗ്രൂപ്പ് നൂറിലധികം വരുന്ന ഇസ്രായേലുകാരെ തട്ടിക്കൊണ്ടുപോയിട്ട് അവിടെ നാൽപ്പതിനായിരത്തിലധികം സാധാരണക്കാരെ കൊന്നു തള്ളിയിട്ടും ഈ ബന്ദികൾ എവിടെയാണ് എന്ന് കണ്ടെത്താൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. അടിസ്ഥാനപരമായി അതൊന്നും ചിന്തിച്ചാൽ മതി. ഇസ്രായേൽ വിചാരിച്ചാൽ വലിയ വ്യോമാക്രമണം നടത്താൻ കഴിയും. മൊസാദിൻ്റെ ചാരന്മാർ വിചാരിച്ചു കഴിഞ്ഞാൽ, മൊസാദ് ഏജൻസി ലോകത്തിലെ ഏറ്റവും വലിയ ചാര ഏജൻസിയാണ്, അവരെ അവർ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന ശക്തി കേന്ദ്രങ്ങൾ എവിടെയാണെന്നൊക്കെ കണ്ടുപിടിക്കാൻ കഴിയും. പക്ഷേ ആത്യന്തികമായി ഇസ്രായേലിനെതിരെ ഉയരുന്ന ഈ ശബ്ദങ്ങൾ അല്ലെങ്കിൽ ഈ ഗ്രൂപ്പുകളെ അവസാനിപ്പിക്കാനോ നിലയ്ക്ക് നിർത്താനോ ഭയപ്പെടുത്താനോ പിന്തിരിപ്പിക്കാനോ ഒന്നും ഇസ്രായേലിന് കഴിയുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് തന്നെയാണ് ഇപ്പോൾ ലെബനനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കരയാക്രമണമെന്ന് പറഞ്ഞ് ലെബനനിലേക്ക് ഇറങ്ങിത്തിരിച്ച ഇസ്രായേലിന് അടിയോടടിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെ ഒരു ഹിസ്ബുള്ളയുടെ ആളും ഈ കരയാക്രമണത്തിലൂടെ കൊല്ലപ്പെട്ടതായി വിവരമില്ല. അപ്പോൾ ആ കരയുദ്ധത്തിലൂടെ മുന്നോട്ട് പോകാനാണ് ഇസ്രായേലിൻ്റെ ശ്രമമെങ്കിൽ അത് പരാജയമായിരിക്കും അതിൻ്റെ ഫലം എന്ന് തോന്നുന്ന വിധത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.